ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. കടലിനെ ശാന്തമാക്കുന്നു. ഈശോ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. നമ്മൾ ആ അത്ഭുത ഈശോ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗത്തേക്ക് പ്രവേശിക്കുന്നില്ല, നമ്മൾ പരാവർത്തി ചിന്തിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഇന്ന് ഈ ഭാഗം വായിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് സ്ട്രൈക്ക് ചെയ്തൊരു സംഭവം മുപ്പത്തിയെട്ടാമത്തെ വാക്യം, യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ വിളിച്ച് ഉണർത്തി പറഞ്ഞു, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, അങ്ങ് ഗൗനിക്കുന്നില്ലേ? ഞങ്ങൾ നശിക്കാൻ പോകുന്നത് ഗൗനിക്കുന്നില്ലേ? ഇങ്ങനെ വിളിച്ചുണർത്തിയ, ഈശോയെ വിളിച്ചുണർത്തിയ, അമരത്ത് തലയണ വെച്ചുണർത്തിയ അമരക്കാരൻ, അമരക്കാരൻ ആ ബോട്ട് നിയന്ത്രിക്കേണ്ട ആൾ അമരം, അവിടെ തലയണ വെച്ചുറങ്ങുന്ന ഒരാളെ നമുക്ക് ആളായിട്ടാണ് നമ്മൾ ഈശോയെ കാണുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ നിയന്ത്രിക്കേണ്ട ആൾ ഉറങ്ങിപ്പോകുമ്പോൾ അതിനകത്തായിരിക്കുന്ന ബാക്കിയുള്ളവരുടെ ആകുലത ഭയങ്കരമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, ഈശോ എന്ന അമരക്കാരൻ ഒരിക്കലും ഉറങ്ങത്തില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിന് ചില നിബന്ധനകളൊക്കെ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഈശോ ഉറങ്ങിക്കളയുന്നല്ല, എങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ചിന്തിച്ചത്, ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ചിലപ്പം യാത്ര പോകും, കുറച്ചധികം ദൂരത്തേക്ക് യാത്ര പോകുന്നു. പ്രത്യേകിച്ച് രാ രാത്രിയിലാണ് എല്ലാവരോടും ഒരുമിച്ച് യാത്രയൊക്കെ പോകുന്നത്. ഒരു ട്രിപ്പൊക്കെ പോകുന്നു, വേളാങ്കണ്ണിയിലോ അങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ സാധാരണഗതി ചെയ്യാനുള്ളൊരു പരിപാടി, ഈ ഞാനൊക്കെ വണ്ടി ഓടിക്കുന്നെങ്കിൽ മിക്കവാറും ഒരു ഒന്ന് രണ്ട് കിലോ ഓറഞ്ചോ അല്ലെങ്കിൽ ചിപ്സോ അങ്ങനെ എന്തെങ്കിലും സംഭവമൊക്കെ വാങ്ങിച്ച് വയ്ക്കും. എന്നിട്ട് ബാക്കി എല്ലാവരും ഉറങ്ങിയ ബാക്കി എല്ലാവർക്കും ഉറക്കം വന്നാലും ഒരാളെങ്കിലും ഉണർന്നിരിക്കും. ഡ്രൈവ് ചെയ്യുന്ന എൻ്റെ കൂടെ ഒരാളെങ്കിലും ഉണർന്നിരിക്കും. എന്നിട്ട് ഈ ചിപ്സോ അല്ലെങ്കിൽ ഓറഞ്ചോ ഒക്കെ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കും, എന്തിനും എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, സംസാരിച്ചുകൊണ്ടിരിക്കും. കാരണം എനിക്കൊരു പ്രശ്നമുള്ളത് ഇങ്ങനെ പെട്ടെന്ന് ഉറക്കം വരുമെന്നുള്ളതാണ്. പല പലാവർത്തി അപകടങ്ങൾ അങ്ങനെ പറ്റിയിട്ടുമുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉറങ്ങിപ്പോകുന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ ഉണർത്തിയിരുത്തും. ഒരുപക്ഷെ നമ്മൾ നമ്മുടെ സ്റ്റഡി സെൻറ്ററിൽ നിന്ന്, കോളേജിൽ നിന്ന്, സ്കൂളിൽ നിന്നൊക്കെ ടൂറിന് പോകുമ്പോഴും ഇതൊരു ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം നമ്മൾ ഒരുപാട് ഒരുപാട് ആക്സിഡൻസ്, പ്രത്യേകിച്ച് ടൂറ് പോകുന്ന ഗ്രൂപ്പുകളുടെയൊക്കെ ആക്സിഡൻസ്, രാത്രിയിൽ ഉറങ്ങിപ്പോയിട്ട് സംഭവിച്ച ആക്സിഡൻസ് ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് അങ്ങനെ ചില നിബന്ധനകളുമൊക്കെ നിയമമൊക്കെ ഇറക്കിയിട്ടുണ്ട്. രാത്രിയിൽ അങ്ങനെ ട്രിപ്പ് പോകാൻ പാടില്ല, കുട്ടികളെയും കൊണ്ടൊക്കെ പോകാൻ പാടില്ല എന്നൊക്കെയുള്ള നിയമവും വരെ ഈ അടുത്ത കാലത്തായിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, ഈ ഡ്രൈവർ ഉറങ്ങാതെ സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന ഒരു വലിയ ഗ്രൂപ്പിൻ്റെ അതിനകത്തുള്ള ആളുകളുടെ ഉത്തരവാദിത്വമാണ്. ഈശോ എന്ന ഡ്രൈവർ ഉറങ്ങത്തില്ല, നമുക്കറിയാം. എങ്കിലും സം നിരന്തരം സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക.
അത് നമുക്കൊരു ധൈര്യമാണ്. അയാൾ ഉറങ്ങുന്നില്ല, അയാൾ ശ്രദ്ധയോടുകൂടിയിരിക്കുന്നു, അയാൾ ജാഗ്രത പുലർത്തുന്നു എന്നുള്ള ഒരു ഉറപ്പ് നമുക്കുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ സംസാരിച്ച് ഉണർത്തിയിരുത്തുക എന്ന് പറയുന്നത് നമുക്കിത് തന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത. അതായത് നമുക്ക് അക്കരയ്ക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. എട്ടാം നാലാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം, നമുക്ക് അക്കരയ്ക്ക് പോകാം എന്ന് പറയുക. എന്നാൽ സായാഹ്നമായപ്പോൾ യേശു അവരോട് പറയും, നമുക്ക് അക്കരയ്ക്ക് പോകാം. അക്കരയ്ക്ക് യാത്ര ചെയ്യുന്ന സിയോൻ സഞ്ചാരി എന്നൊക്കെ പറയുന്ന പാട്ടൊക്കെയുണ്ട്. നമ്മളിങ്ങനെ സ്വർഗീയ ജെറുസലേം ലക്ഷ്യമാക്കി യാത്രയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ലോക ജീവിതത്തെ ഒരു തീർത്ഥാടന യാത്രയായിട്ടൊക്കെയാണ് നമ്മൾ സഭ നമ്മളെ, അതുകൊണ്ട് തന്നെ തീർത്ഥാടക സഭയെന്നൊക്കെയാണ് നമ്മൾ വിളിക്കുന്നത്. നമ്മുടെ ഈ യാത്രയിൽ പലതരം കാറ്റും കോളും കടലും കടൽക്ഷോഭവും അങ്ങനെ നിരവധി പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നമ്മളെ തകർക്കത്തക്ക രീതിയിൽ നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്. പക്ഷെ തകർന്നു പോകാതിരിക്കും എന്ന് നമുക്കുറപ്പുള്ളത് ഈശോ നമ്മുടെ അമരത്തുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ. പക്ഷേ അവൻ ഉറങ്ങിപ്പോകാൻ ഉള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഞാനവനോട് സംസാരിക്കുന്നില്ല, ഞാനവനെ ഉണർത്തിയിരുത്തുന്നില്ല. ഈശോ ഉണർന്നിരിക്കും എന്ന് നമുക്കറിയാമെങ്കിൽ പോലും നിരന്തരം അമരത്തിരിക്കുന്നവനോട്, ഈ കപ്പിത്താനോട് അല്ലെങ്കിൽ സ്രാങ്കിനോട് സംഭാഷണത്തിൽ ഏർപ്പെടുക എന്നുള്ളത് ഉള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ ഒരു കുടുംബം നയിച്ചുകൊണ്ട് പോകുമ്പോൾ ഗ്രഹനാഥൻ നിരന്തരം ഈശോയുമായിട്ട് ഒരു സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം, കുടുംബം കുടുംബത്തെ ധൈര്യസമേതം മുന്നോട്ട് നയിക്കാനായിട്ട്. ഏതിടങ്ങളിലാണെങ്കിലും അങ്ങനെ തന്നെ, നമ്മുടെ വ്യക്തി ജീവിതത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ അമരത്ത് ആയിരിക്കുന്ന ഈശോ ഉറങ്ങുമോ ഉറങ്ങത്തില്ലയോ എന്നുള്ളതല്ല ഒരു പ്രധാനപ്പെട്ട വസ്തുത. ഈ ഇതൊരു രസകരമായൊരു സംഭവം. അപ്പോൾ ഒരു കൊടുങ്കാറ്റുണ്ടായി, തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി എന്നാണ് പറയുന്നത്. അമരത്ത് കിടക്കുന്ന ആളുടെ പുറത്ത് എന്തായാലും ഈ ആടി ഉലയുന്ന വഞ്ചിയുടെ അമരത്ത് കിടക്കുന്ന ഈശോയുടെ മുകളിൽ തിരമാല വന്ന് വീണിട്ടുണ്ട്. ഈശോ ഉണർന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു വസ്തുത, അതൊരു ഉറക്കമായിരുന്നില്ല, ഉറക്കം നടിക്കലായിരുന്നു. കാരണം ഇവരാരും സംസാരിക്കാൻ ചെല്ലാത്തതുകൊണ്ട് ഈശോ ഇങ്ങനെ ഉറങ്ങുന്ന പോലെ കിടക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ വ്യക്തമായിട്ട് ഈ വരികൾക്കിടയിൽ നമുക്കത് വായിച്ചെടുക്കാൻ സാധിക്കും. ഈശോ ഉറങ്ങിയിട്ടില്ല യഥാർത്ഥത്തിൽ, ഈശോ ഉറക്കം നടിക്കുക. അപ്പോൾ ഈശോ ഇങ്ങനെ ഉറങ്ങുന്നവരെ ഉണർത്താൻ പറ്റത്തുള്ളൂ, ഉറക്കം നടിക്കുന്നവനെ ഉണർത്താൻ പാടാന്നൊക്കെ പറയുന്ന പോലെ ഈശോ ഇങ്ങനെ ഉറങ്ങ ഉറങ്ങുന്നവരെ കിടക്കുക. അപ്പോഴാണ് ഇവരിങ്ങനെ പിടിച്ചെണീപ്പിക്കുക, ഞങ്ങൾ നശിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കാരണം അതുവരെ അവർ സംസാരിച്ചിട്ട് സംസാരിച്ചില്ല ഈശോയോട്. ഈശോ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ ഈശോ അവരിങ്ങനെ പരസ്പരം സംസാരിച്ചിട്ടുണ്ടാകും. പക്ഷേ ഈശോ അവരോട് സംസാരിക്കാത്തതുകൊണ്ട് ഈശോ പോയി മാറിക്കിടന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത ഇതാ, നമ്മുടെ ജീവിതത്തിൻ്റെ അമരത്ത് തലയണ വെച്ച് ഈശോ ഉറങ്ങാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. നിരന്തരം അവനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. നിരന്തരം സ്നേഹസംഭാഷണത്തിൽ ഏർപ്പെട്ട ഈശോയെ നമ്മളോട് ചേർത്ത് ഉണർത്തി നിർത്തുന്ന മനുഷ്യരെ നമുക്ക് മാറിയാൽ ധൈര്യസമേതം ഏതു കാറ്റിനെയും കടലിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ അമരത്തിരിക്കുന്ന ഈശോ നമുക്ക് കൂട്ടുണ്ടെന്നുള്ള വിശ്വാസം നമ്മളെ ബലപ്പെടുത്തും. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.